പൂർവ്വസ്ഥിതിയിൽ വന്നാലോ ഞങ്ങൾക്ക് പ്രയാസമല്ലേ? അപ്പോൾ ഫിർഔനിന്റെ മനസ്സിൽ ഒരു ചിന്ത വന്നു, ശരിയായിരിക്കുമോ? ഉടനെ തന്നെ അവിടുന്ന് ഫിർഔൻ ഇറങ്ങാനുള്ള മടി കാണിച്ചപ്പോ ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നു, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ അണികളിൽപ്പെട്ട ഒരാളുടെ രൂപത്തിലായിട്ട് അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ആളാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ മലക്കുൽ മുഖറബായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഒരു കുതിരപ്പുറത്തയച്ചു അത്രേ. ഫിർഔനിന്റെ മുന്നിൽ നിന്ന് ആ കുതിരയും എടുത്തിട്ടങ്ങ് ചാടി മുന്നിലിട്ടപ്പോ ഫിർഔൻ കരുതി പിന്നാലെ ഞങ്ങൾ പുറപ്പെട്ടില്ലെങ്കിൽ പ്രയാസമാകും, അതുകൊണ്ട് വേഗത്തിൽ ഇത് മറിച്ച് കടക്കലാണ്. ഇതും ഇത് മറികടന്ന് അവിടെ എത്തിയിട്ട് മൂസാ നബിയെയും സംഘത്തെയും പരാജയപ്പെടുത്തലാണ് ഞങ്ങൾക്ക് ഏറ്റവും ഉചിതമെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങി അങ്ങനെ അങ്ങോട്ട് യാത്രയങ്ങ് നീങ്ങുമ്പോ മൂസാ നബി അലൈഹി സ്വലാമും സംഘവും മറുകരയിലെത്തിയപ്പോ അല്ലാഹു തആല മൂസാ നബിയോട് പറഞ്ഞു, ഒന്നുകൂടി വടി കൊണ്ടൊന്നടിക്കാൻ. ചരിത്രം പറയുന്നു, വടി കൊണ്ടൊന്നടിച്ചപ്പോ രണ്ടു ഭാഗത്ത് മല പോലെ നിന്ന വെള്ളം അതാ കൂടി നിൽക്കുകയാണ്. ഫിർഔനും കൂട്ടരും വല്ലാത്ത വെപ്രാളത്തിലാവുകയാണ്. വഅസ്ലഫ്നാ തമ്മൽ ആഖരീൻ വഅൻജൈനാ മൂസാ വമൻ മഅഹു അജ്മഈൻ സുമ്മ അഗ്റഖനൽ ആഖരീൻ ഇന്ന ഫീ ദാലിക ലആയതൻ വമാ കാന അക്സറുഹും മുഅ്മിനീൻ. അവിടുന്ന് ഫിർഔനിനെയും കൂട്ടരെയും അല്ലാഹു മുക്കി നശിപ്പിച്ച് കളയുകയാണ്. മുഅ്മിനീങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ആ ഒരു ഫിർഔനിനെ നശിപ്പിക്കുകയും മൂസാ നബിയും സംഘവും രക്ഷപ്പെടുകയും ചെയ്ത് അല്ലാഹു അഹങ്കാരിയ അഹങ്കാരിയായ ഫിർഔനിനെ പരാജയപ്പെടുത്തിയിട്ട് സത്യത്തിന്റെ നായകന് വിജയം കൊടുത്ത ദിവസമാണ് മുഹറം പത്ത്. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ അകത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ലോക മുസ്ലിമീങ്ങൾക്ക് അല്ലാഹുവേ ഈ ഒരു ദിവസം രക്ഷയുള്ള ദിവസമാക്കി ഇനി അങ്ങോട്ടുള്ള എല്ലാ സെക്കൻഡുകളും ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും രക്ഷപ്പെടാനുള്ള, സമാധാനം ലഭിക്കാനുള്ള, സംരക്ഷണം ലഭിക്കാനുള്ള ഒരവസ്ഥയാക്കി നീ മാറ്റണേ അല്ലാഹ്. നീ എല്ലാ പ്രയാസങ്ങളും നീക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ശത്രുക്കളുടെ ശറിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഇന്ന് നിങ്ങളൊരു നമ്മളെല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാകും. പ്രിയപ്പെട്ടവരെ, സംഘമായിട്ട് പ്രിയപ്പെട്ട പലസ്തീനിന്റെ മക്കൾ ഒരുമിച്ച് കൂടിയ സ്ഥലത്തേക്ക് ഒന്നിച്ചൊരു ബോംബിട്ടുകൊണ്ട് അവിടെയുള്ള മുഴുവൻ ആളുകളെയും നശിപ്പിച്ച് കളയുന്നത്. സഹിക്കാൻ കഴിയാത്ത ആളുകൾക്കത് കണ്ടാ തളർന്ന് വീണുപോകും. ആ രൂപത്തിലാണ് ഇന്ന് ആക്രമണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പടച്ചവനെ, നീ അവിടെയൊക്കെ സമാധാനം നൽകണേ അല്ലാ. എന്നാൽ ഫറോവയെ നശിപ്പിച്ച അള്ളാഹുവിന്റെ വിശുദ്ധ ദീനിന്റെ ആളുകൾക്കെതിരെ തിരിയുന്ന ശത്രുക്കളെ പരാജയപ്പെടുത്താൻ അധികമൊന്നും സമയം വേണ്ട. ഏത് നിമിഷവും അള്ളാഹു സഹായിക്കും. പടച്ചവനെ, നീ ഞങ്ങൾക്ക് സഹായം നൽകണേ അല്ലാ. അതുപോലെ ഉത്തരം ലഭിച്ച ഒരുപാട് ചരിത്രങ്ങൾ ഈ മുഹറം പത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം കുറവ് കൊണ്ട്.